ഉം, പിന്നെ ഓ, ഞാൻ പിന്നെടാ നീ എന്ത് ചെയ്യുന്നു? വാ, ചാണകമുണ്ട് കേട്ടോ. ഉം. എങ്ങനെയുണ്ട് കുഞ്ഞാ നെല്ലിക്ക? നല്ലതാണോ? കടിച്ചു നോക്കി ഒന്ന് പുളിച്ചും കടിച്ചേ, ഒന്ന് കടിച്ചേ. പുളിയാണോ? ഇത് ഞാൻ കടിച്ചു കാണിക്കും. ഇതുണ്ടോ കൊച്ചൊന്ന് കടിച്ചേ. അയ്യോ പുളി പുളി, ഭയങ്കര പുളിയല്ലേ അവനെ? പുളിയുണ്ടോ? ഭയങ്കര പുളിയാണോ അവനെ? പുളിയാണോ? കൊച്ചൊന്ന് കടിച്ചു നോക്കിക്കേ, എന്നിട്ട് പറ പുളിയുണ്ടോന്ന് പറ. ആ, കടിക്ക്. അയ്യേ, കളഞ്ഞോ? അതിനാ മോനെ കളഞ്ഞേ? മതിയോ? പുളിയായതുകൊണ്ടാണോ കളഞ്ഞേ?